സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകപിഴിഞ്ഞ സഹകരണം സമയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. കല്യാണ തേൻ നിലാ കായ്ച്ചാതെ പാൽനിലാ നീ താനേ വാനിലാ എന്നോട് വാനിലാ തോരാതെ വെണ്ണിലാ ഉൻ കാതിൽ കണ്ണിലാ ആദായം മണ്ണിലാ കല്യാണ തേൻ നിലാ കായ്ച്ചാതെ പാൽനിലാ. தென்பாண்டி கூடலா தேவார பாடலா தீராத ஊடலா தேன் சிந்தும் கூடலா சங்கீதம் பாட்டிலா நீ பேசும் பேச்சிலா என் ஜீவன் நிலா உன் பார்வை தன்னிலா போமே ஆவலா வாவா நிலா, കല്യാണ തേൻ നിലാ കായ്ച്ചാതെ പാൽനിലാ. ഉൻ ദേഹം തേൻകിലാ തേനുന്തൻ വാക്കിലാ, உன் பார்வை தூண்டிலா நான் கேதி கூண்டிலா, என் அன்பு காதலா என்னாலும் கூடலா, பேரின்பம் மெயிலா நீ தீண்டும் கையிலா, தேனூரும் வேர்ப்பலா உன் சொல்லிலா, കല്യാണ തേൻ നിലാ കായ്ച്ചാതെ പാൽനിലാ, നീ താനേ വാനിലാ എന്നോട് വാനിലാ, சிந்தாதே வெண்ணிலா உன் காதல் கண்ணிலா, ஆகாயம் மண்ணிலா കല്യാണ തേൻ നിലാ കായ്ച്ചാതെ പാൽനിലാ.